നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ആ കിഡ്നി മാറ്റിവെക്കുന്ന സഹോദരൻ്റെ പേര് മഹല്ലാൽ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുകയും നമ്മൾ ആവുന്ന സഹകരണവും കൈത്താങ്ങലും കൊടുക്കണമെന്ന് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ ദൂത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയ ബഹുമാനപ്പെട്ട പാസ്റ്റർ കടന്നു വന്നിട്ടുണ്ടല്ലോ. നിങ്ങളുടെ കൈവശം ഇങ്ങനൊരു A4 sheet ലഭിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. മീഡിയ മിഷൻ പാർട്ട്ണർ ഫോമാണ് തന്നിരിക്കുന്നത്. നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ ഉള്ള സ്ഥലങ്ങളുടെ സ്റ്റേറ്റും അതുപോലെ തന്നെ മിഷന്മാരുടെ പേരും അവർ ആയിരിക്കുന്ന ഗ്രാമങ്ങളുടെ പേര് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഷീറ്റാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഷീറ്റ് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ വഹിക്കണമേ. മാത്രമല്ല, ഇത് വേസ്റ്റാക്കാതെ നിങ്ങളുടെ ബൈബിൾ ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് ഓരോ ഗ്രാമങ്ങളെ ഓർത്തും ഓരോ മിഷന്മാരെ ഓർത്തും നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മൾ കുടുംബസംഘമായിട്ട് ഇവിടെ ചേർന്ന് വരുമ്പോൾ എല്ലാ വർഷവും നടത്തിപ്പോരുന്ന ഒരു സംഗമമായിട്ട് തീരാതെ ഒരു പുത്തൻ അനുഭവവും ഒരു പുത്തൻ അഭിഷേകവും ഒരു പുത്തൻ സമർപ്പണവും നമുക്ക് ഉണ്ടാകട്ടെന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന മിക്ക ആളുകളും നമ്മുടെ മിഷനെ ചെറുതും വലുതുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കുടുംബങ്ങളാണ്, എനിക്കറിയാം. എങ്കിൽ കൂടിയും നമുക്ക് ഒത്തിരി സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. നമ്മുടെ കൂടെ ഇരിക്കുന്ന പാസ്റ്റർ വിക്കി എന്തോ എതിർച്ചയെ ഞങ്ങൾ വിജയനഗരത്തിൽ വെച്ച് ഞങ്ങൾ വിജയനഗരം, ഓക്കെ സെയിം മലയാളത്തിൽ വിജയനഗരം ഞാൻ കണ്ടുമുട്ടുകയുണ്ടായത്. അത് വലിയ ബന്ധമായി തീർന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞാനും ജെയിംസ് വർഗീസ് സാറും പോയ യാത്രയിൽ ഞങ്ങൾ ഒറീസയിൽ നിന്ന് മടക്ക യാത്രയിൽ വിശാഖപട്ടണത്തുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് ചിലത് കാണാൻ സാധിക്കുകയും ചെയ്തു. നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ വർക്ക് ആരംഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കൂടിയും നമ്മുടെ സാമ്പത്തിക വിഷയം, സാമ്പത്തിക പ്രയാസം, ഫിനാൻഷ്യൽ പ്രോബ്ലം നമ്മുടെ പലപ്പോഴും നമ്മുടെ മുന്നേറ്റത്തിന് തടസ്സം നിൽക്കുകയാണ്. അതുകൊണ്ട് ദൈവമക്കളെ, ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ ദശാംശം കറക്റ്റ് കൊടുത്തിരുന്നുവെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഭാരതം എന്നെ രക്ഷിക്കപ്പെട്ടേനെ, സുശീകരിക്കപ്പെട്ടേനെ. എന്നാൽ നമ്മൾ ഓരോ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ലഭിച്ച വരുമാനത്തിൻ്റെ കറക്റ്റായിട്ട്, എനിക്ക് വേണ്ടി പറയല്ല, കർത്തൃവേലയ്ക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ഈ ദശാംശം അത് വേറെ വഴിക്ക് പോകുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഇപ്പോൾ ഒത്തിരി ഈ ചാരിറ്റി വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഒരു പ്രിയ സഹോദരൻ്റെ കിഡ്നി മാറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞുവല്ലോ. പക്ഷെ അത് നമ്മൾ ദശാംശമല്ല കൊടുക്കേണ്ടത്, ദശാംശം വിട്ടുള്ള ഫണ്ട് കൊടുക്കണം.
പലപ്പോഴും ഇന്ന് ക്രൈസ്തവ മേഖലയെ കാർന്നു തിന്നുന്ന ഒരു സംഭവമാണ് ചാരിറ്റി വർക്ക്. അത് ചെയ്യേണ്ടതെന്നല്ല ഞാൻ പറഞ്ഞർത്ഥം, അത് ചെയ്യണം. പലപ്പോഴും ഞാൻ പലരോടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വടക്കിന്ത്യക്ക് വേണ്ടി ഫണ്ട് ചോദിക്കുമ്പോൾ പറയുന്ന കാര്യം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് കുട്ടി പൈസ തന്നു, ഞാൻ പൈസ കൊടുത്തു. മറ്റൊരാൾക്ക് ഞാൻ പെര വയ്ക്കാൻ വേണ്ടി കാശ് കൊടുത്തു. അതൊക്കെ വേണം. പക്ഷേ നമ്മുടെ മിനിമം ദശാംശം വരുമാനത്തിൽ 10-1 സഭ എവിടെ പണിയപ്പെടുന്നുവോ അവിടെ എത്തിക്കണം. Praise Lord. അങ്ങനെ തന്നെയല്ലേ? യെസ്. മനസ്സിലാക്കണമേ. ഞാൻ അതുകൊണ്ട് മറ്റുള്ള പ്രവർത്തനം വേണമെന്ന് പറഞ്ഞില്ല. നമ്മുടെ വരുമാനത്തിൻ്റെ നിങ്ങൾക്ക് 10,000 10,000 രൂപ നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ അതിൽ 1000 രൂപ സുവിശേഷീകരണം എന്ന ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ എത്തിച്ചിരിക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക്, നിങ്ങൾ സഭയ്ക്കായിരിക്കാം, അങ്ങനെ ചെയ്യുന്ന സഭയ്ക്ക് കൊടുക്കാം. അല്ലെ മറ്റേത് സംഘടനയാണെങ്കിൽ എവിടെയാണോ ജാതികളുടെ ഈ ശുശ്രൂഷ നടത്തുന്നെങ്കിൽ അവിടെ എത്തിക്കുവാൻ ഞാൻ നിങ്ങളും ബദ്ധ ശ്രദ്ധാലുക്കളാവേണ്ടത് വളരെ ആവശ്യം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, സമയം കയ്യിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷീറ്റ് നിങ്ങൾ കൊണ്ടുപോകണം, പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് ആവുന്ന വിധത്തിൽ നമ്മൾ 2500 രൂപയാണ് ഒരു മിഷനറിക്ക് നമ്മൾ സപ്പോർട്ടായിട്ട് കൊടുക്കുന്നത്. അത് ചെറുത് വലുതുമായിട്ട് 2 മിഷനറി സ്പോൺസർ ആളുകളുണ്ട്. 500 രൂപ, 1000 രൂപ, 100 രൂപ ഒക്കെ നൽകുന്ന ആളുകളുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങൾ മറ്റൊരു സംഘം കൊടുക്കുന്ന വ്യക്തിയായിരിക്കാം, അതൊന്നും ബ്ലോക്ക് ചെയ്യരുത്. അത് കൂടാതെ എക്സ്ട്രാ നിങ്ങൾക്കൊരു ഇൻകം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലുള്ള പേര് ഓർക്കണമേ, നിങ്ങൾ കൊടുക്കണമേ. ഒത്തിരി ഗ്രാമങ്ങൾ ഇന്നും യേശുവിനറിയാതെ വടക്കേന്ത്യയിലുണ്ട്. സ്തോത്രം. ഓഗസ്റ്റ് 15 ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പല സഹോദരന്മാരും ജയിലുകളുള്ളിലേക്കാണ്. അവർ ഛത്തീസ്ഗഡിലും ജാർഖണ്ഡിലും കിടക്കുകയാണ്. കേവലം 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഒത്തിരി ബഹളം വെച്ചു, അവർ കൃപയാൽ വിടുവിക്കപ്പെട്ടു. എന്നാൽ ഇതുപോലെ തന്നെ അത് പാസ്റ്റേഴ്സ്, മിഷന്മാരെ ഇവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ആളില്ല. അകാരണമായ കാരണത്താൽ ഒരു കാരണം കൂടാതെ ജയിലടയ്ക്കപ്പെട്ട ഒത്തിരി ആയിരങ്ങൾ വടക്കേന്ത്യയിലുണ്ട്. അതുകൊണ്ട് അവർക്ക് വേണ്ടി, അവർ പ്രവർത്തനത്തിന് വേണ്ടി, അവരുടെ മുന്നോട്ട് പ്രയാണത്തിന് വേണ്ടി, സുവിശേഷം ലോകത്ത് എത്തുവാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടായ സഹകരണം ആവശ്യമാണ്. ഒരു കുടുംബസംഘമായിട്ട് നമ്മൾ കൂടി വരുമ്പോൾ ഈ ഒരു കൂടിവരവിൽ കർത്താവെ ഞാൻ ഇന്നത് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് മറ്റു വ്യക്തികളോട് ഞാൻ ഷെയർ ചെയ്യാം എന്നൊരു തീരുമാനം കൊണ്ടാകണം. അല്ലാണ്ട് നമ്മുടെ ഇങ്ങനെ കൂടി വന്നു പ്രസംഗം കേട്ട് പോയി കൊണ്ട് യാതൊരു അർത്ഥമില്ല. നമ്മൾ ഈ കൂടിവരവ് ഞങ്ങളൊരു കണക്ക് പറയുകയാണെങ്കിൽ 950 ആളുകളാണ് ഞങ്ങൾക്ക് മിഷന് ഈ ഒരു മീറ്റിംഗ് ക്ഷണിക്കാനുള്ളത്. സപ്പോർട്ടേഴ്സായിട്ടും കോൺട്രിബ്യൂഷൻ നൽകുന്ന ആളുകളായിട്ടും ടൈറ്റ് ബോക്സ് കൊടുക്കുന്ന വ്യക്തികളായിട്ടും അതുപോലെ തന്നെ മറ്റ് പല രീതിയിലായിട്ടും ഞങ്ങൾക്ക് ബന്ധപ്പെടാനുള്ളത് 900 ചില്ലാനം ആളുകളായിരുന്നു. അതിലേശം 450 ആളുകൾക്ക് ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് നമ്മൾ ലെറ്റർ പോസ്റ്റ് ചെയ്തു, ഫോൺ ചെയ്ത് പറഞ്ഞു, വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. ബാക്കി 500ഓളം വീടുകളിൽ ട്രസ്റ്റ് മെമ്പേഴ്സും വനിതാ വിങ്ങും ഞാൻ ഉൾപ്പെടെ എല്ലാ ആളുകളും നിരന്തരമായിട്ട് കയറി ഇറങ്ങി പറയുകയായിരുന്നു. സ്തോത്രം. ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ദൈവം പ്രതികൂലങ്ങൾ വകവയ്ക്കാതെ ദൈവം ഞങ്ങളെ കൊണ്ടുവന്ന കൃപയ്ക്കായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ മിഷനോത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഈ ഒരു ചാർട്ട് നിങ്ങൾ കളയരുത്, സൂക്ഷിച്ചു വെക്കണം. എല്ലാവർക്കും പ്ലാസ്റ്റിക് കവർ ഇടാൻ പറ്റിയിട്ടില്ല, ചിലർക്ക് പ്ലാസ്റ്റിക് കവർ ആക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് സൂക്ഷിച്ചു വെക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും അതിനുവേണ്ടി ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി കൊടുക്കുവാൻ മുതിരണമേ എന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി വളരെ താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ആർക്കെങ്കിലും വടക്കിന്ത്യക്ക് പോയി അവിടുത്തെ എന്താ നടക്കുന്നതെന്ന് കാണണമെങ്കിൽ കൂടെ വരിക, നമുക്ക് ഒരുമിച്ച് കടന്നു പോവുക. ഒത്തിരി ഗ്രാമങ്ങളോർത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ അതുപോലെ ഇടയായിട്ട് തന്നെ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മൊത്തം വർക്കുന്ന ആളുകളെ മൊത്തം എണ്ണം ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. 47 മിഷന്മാരും അതുപോലെ തന്നെ 64 ഗ്രാമമാണ് നമുക്കുള്ളത്. അതിൻ്റെ ബാക്കിൽ കണക്ക് കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ലഭിച്ചിട്ടില്ല എങ്കിൽ ഞാൻ വാട്സപ്പ് ചെയ്യുകയോ കോപ്പി എത്തിക്കുകയോ ചെയ്യാം. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ ഒരു ശുശ്രൂഷ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാ ആളുകളുടെ വീടുകളിൽ ഒരു മീഡിയ മിഷൻ പാർട്ട്ണർ എന്നൊരു ബോർഡ് നിങ്ങൾ വെക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. നമ്മൾ ഓരോ കുടുംബവും ഓരോ മിഷൻ ഓഫീസായി മാറണം. Praise the Lord, hallelujah. ആരും പറഞ്ഞില്ലല്ലോ. നമ്മുടെ ഓരോ കുടുംബങ്ങളും മിഷൻ ഓഫീസായി മാറണം. നമ്മുടെ വിഷയമാണത്. നിങ്ങൾ ഏറ്റെടുക്കണം. പക്ഷെ നിങ്ങൾ വീട്ടിൽ ഇത് മാത്രം വെച്ചാലും ഒരു പ്രവർത്തനമാണത്. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും ഒരുപക്ഷെ നിങ്ങൾക്ക് എൻ്റെ കൂടെ വടക്കേന്ത്യക്ക് പോരാൻ പരിമിതി ഉണ്ടായിരിക്കാം, സാധിക്കാതിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് കൈത്തങ്ങൽ കൊടുക്കുവാൻ ഒരു ടൈറ്റ് ബോക്സ് വെച്ചുകൊണ്ട്, ഒരു ദശാംശ പെട്ടികൾ വെച്ചുകൊണ്ട് അതിലോട്ട് നിങ്ങൾ ആകുന്ന കോയിൻസോ നിങ്ങൾക്ക് ലഭിക്കുന്ന അത് സപ്പോർട്ട് ഇടുകയാണെങ്കിൽ അത് മിഷൻ ഏൽപ്പിക്കുന്നത് വളരെ സഹായകരമാണ്. നമുക്ക് ഇത്ര രൂപ വേണമെന്ന് ഞാൻ നിർബന്ധമില്ല. ചെറുതും വലുതുമായിട്ടുള്ള ആളുകളുടെ അത് കൈത്താങ്ങൽ കൊണ്ടാണ് ഇത്രയും ശുശ്രൂഷകൾ നടക്കുവാൻ ദൈവം സഹായിച്ചത്. അതുകൊണ്ട് ഈ ഒരു മീഡിയ മിഷൻ പാർട്ട്ണർ എന്ന മിഷൻ പ്രവർത്തനത്തിൽ ഒരു പാർട്ട്ണർഷിപ്പ് ആകുക എന്നാണ് അർത്ഥം ഉദ്ദേശിക്കുന്നത്. ആ ഒരു ദൗത്യം നമ്മൾ ഇന്ന് ഏറ്റെടുക്കണം. അതുകൊണ്ട് നിങ്ങളെ ഞാൻ അതിനുവേണ്ടി ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളെന്നോട് പിണങ്ങരുത്. എനിക്ക് വേണ്ടിയല്ല ചോദിക്കുന്നത്, എൻ്റെ പോക്കറ്റ് കാലിയാണ്. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും കർത്താവിന് വേണ്ടി കൊടുക്കാൻ കൈവശമുണ്ടെങ്കിൽ, കർത്താവ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് കർത്താവിലേക്ക് വേണ്ടി ഇപ്പോൾ നമ്മൾ വിനിയോഗിക്കേണ്ട ആവശ്യമാണ്. ഇപ്പോഴാണ് സുപ്രധാന കാലം, ഇപ്പോഴാണ് രക്ഷാ ദിവസം. അതുകൊണ്ട് ആ കാര്യം മറന്നു പോകരുത്. ഇതിൻ്റെ ഒരു ഓപ്പണിംഗ് ഭാഗമായിട്ട് ഉണ്ണിമോൾ ഗോപു വന്നിട്ടുണ്ട് ഇവിടെ. ഉണ്ണിമോൾ ഗോപു കോട്ടപ്പടി വന്നിട്ടില്ല. സിസ്റ്റർ മിനി ഷാജു ആൻഡ് ഷാനിക്ക് ജോസ് ഇവിടെ ഫ്രണ്ടിൽ കടന്നു വന്നുകൊണ്ട് ഈ ബോർഡ് മിനി ഷാജു സിസ്റ്റർ ഷാനിക്ക് ജോസിനെ കൈമാറുന്നതായിരിക്കും. ആ കൈമാറുമ്പോൾ എല്ലാവരും കൈകൾ ഉയർത്തി നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ആരെങ്കിലും ആൾ കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹപ്രദമാണ്. ബ്രദർ അബ്രഹാം പഴിഞ്ഞ് കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കണം. ഇപ്പോൾ മിനി ഷാജു ഷാനിക്ക് ജോസിനെ ഈ ബോർഡ് കൈമാറും. ഇതിൻ്റെ ഉദ്ദേശം മനസ്സിലായല്ലോ. നമ്മുടെ ഓരോ കുടുംബങ്ങളും മിഷൻ സ്റ്റേഷനായി മാറണം. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമേ. പ്രിയ അബ്രഹാം ബ്രദർ ഫ്രണ്ട് കടന്നു വരുന്നു. മിനി ഷാജു ഷാനിക്ക് ജോസിനെ ബോർഡ് കൈമാറുന്നതായിരിക്കും. എല്ലാവരും കരങ്ങൾ ഉയർത്തി നിൽക്കുമ്പോൾ ബ്രദർ അബ്രഹാം പഴിഞ്ഞ് കടന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കാം. ഇന്ന് ഇപ്പോൾ നമ്മൾ കേട്ട സകല കാര്യങ്ങളും കർത്താവിനെ പ്രസാദകരമായി ചെയ്യുവാനായിട്ട് കർത്താവിൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ട് എന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവിൻ്റെ നാമത്തിൽ ഇന്ന് തൻ്റെ മകൻ ചെയ്യുന്ന ശുശ്രൂഷയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുവാനും അതുപോലെ തന്നെ അതിനുവേണ്ടി പ്രവർത്തിപ്പാനും നമ്മൾ ഓരോരുത്തരും കടമപ്പെട്ടവരാണ്. കരുണസമ്പന്നനായ കർത്താവേ, നല്ല ദൈവമേ, ഈ നല്ല ശുശ്രൂഷകൾക്കായി അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നന്ദിയോടെ സ്തോത്രം. അവിടുന്ന് ഈ ഓഗസ്റ്റ് 15-ാം തീയതി കർത്താവേ ഇത് നടക്കുമ്പോൾ നിങ്ങൾ സ്വാതന്ത്ര്യത്തോടുകൂടെ നിന്റെ വേലയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ നിങ്ങൾ നീ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അത് യേശു ക്രിസ്തുവിന്റെ ആത്മാവിൽ ശക്തിയോടെ സ്വാതന്ത്ര്യത്തോടുകൂടെ ശുശ്രൂഷ ചെയ്യുവാൻ നിന്റെ ദാസനെ കുടുംബമായിട്ട് കർത്താവ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സകല മക്കളെയും കുടുംബമായിട്ട് ഏൽപ്പിച്ച് അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതൊരു ദൗത്യമായിട്ട് ഏറ്റെടുത്ത് നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായിട്ട് സകലം ചെയ്യുവാൻ നിന്റെ മക്കളുടെ ഹൃദയത്തെ നീ ഒരുക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. എല്ലാ ശുശ്രൂഷകളെയും നീ മാനിക്കണം. ഇന്ന് നിന്റെ ദാസനിൽ കൂടെ കേൾപ്പിക്കുന്ന നല്ല വചനങ്ങൾക്കായി നന്ദി കർത്താവേ. എല്ലാറ്റിനായി നിങ്ങൾ നന്ദി പറഞ്ഞ് ഈ സമയം പ്രാർത്ഥിക്കുകയാണ്. VOC ചാനലിനെ അപ്പന്റെ കരത്തിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പ. അവിടുന്ന് അത്ഭുതമായിട്ട് അത്ഭുതമായിട്ട് അനേക ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട് ആ ചാനലിനെ എടുത്ത് ഉപയോഗിപ്പാൻ തക്കവണ്ണം നിന്റെ ദാസനിൽ കൂടെ നീ എടുത്ത് ഉപയോഗിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ.
അപ്പൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുവാൻ സഹായിക്കണം. നിങ്ങൾക്കല്ല യഹോവേ, ഞങ്ങൾക്കല്ല, നിന്റെ ദയവും വിശ്വസ്തതയും നിമിത്തം നിന്റെ നാമത്തിന് മഹത്വമുണ്ടാകുവാൻ സഹായിക്കുമാറാകണമേ. താഴ്ത്തി ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. സ്റ്റേജിലായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇവിടെ കടന്നു വന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടന്നു വരാൻ കഴിയാതെ പോയ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ദേശം, അയൽവക്കങ്ങൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാവരും അനുഗ്രഹിച്ചാട്ടെ, കൃപ കൂടെ ഇരുന്നാട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ.